അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏർവാടി ദർഗയിലേക്ക് പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. കുറ്റിപ്പുറത്തുനിന്ന് ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരൂര് പോയിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് ഞങ്ങൾ ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അനിയത്തിയും അവളെ ഹസ്ബൻഡും ഞാനും ഇക്കയും ഇക്കാടും അമ്മയും കുട്ടീസ് എല്ലാവരും ഉണ്ടായിരുന്നു. ട്രെയിനിൻ്റെ സമയം 9 മണിയായിരുന്നു കേട്ടോ. ഞാനിത് രണ്ടാമത്തെ തവണയാണ് പോണത്. മുമ്പൊരിക്കൽ ദിയമോള് ചെറിയ കുട്ടിയാവണ സമയത്ത് ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരൊക്കെ വെളുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എവിടെ എത്തി എന്താണെന്നൊന്നും അറിയില്ല. അത് നിർത്തിയിട്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മെയിനായിട്ട് കൃഷി തന്നെയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് തെങ്ങും തോപ്പുകൾ കണ്ടു. നമ്മുടെ നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ തേങ്ങ അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാൽ അവിടുത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മെച്ചിങ്ങല്ലേ, ആ മെച്ചിങ്ങിനെക്കാട്ടിലും കുറച്ച് വലിപ്പത്തിൽ ഒരു കരിക്ക് രൂപത്തിൽ ആ ഒരു സെയിം വലിപ്പം തന്നെ ആയിട്ട് ഉണ്ടാവുള്ളൂ. അത് അത്ര തന്നെ വലിപ്പം വെക്കുള്ളൂ, അതിൽ കൂടുതൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ കാണുന്നത് ചോളാണ് കേട്ടോ. ഒരുപാടുണ്ട് ചോളം കൃഷി ചെയ്തിട്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒരു പൂ പോലെ എന്തോ സംഭവം വരുമല്ലോ ചോളത്തിൻ്റെ ആ ഒരു ഉണ്ടാവുന്നതിന് മുന്നേ, അങ്ങനെ ആയിട്ടുണ്ട് ഇത് ഏകദേശം. ഒരുപാടുണ്ട്. ഞാനിത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ചെടുത്തു എന്നുള്ളൂ. അതേപോലെ നിലക്കടല അതും ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇങ്ങനത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോഴാണ് കേട്ടോ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അടുത്തടുത്തടുത്തായിട്ട് ചെറിയ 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 വീടുകളാണ് കേട്ടോ. പിന്നെന്താ ഇവിടെ നോക്ക്, അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു സംഭവം. അത് പോകുന്ന വഴിയിൽ കണ്ടതാണ്, നല്ല രസമുണ്ടായിരുന്നു. അവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു ആ സമയത്ത്. നമ്മുടെ നാട്ടിലൊന്നും ആ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട്. ഞങ്ങളൊരു 11 മണിയാകുമ്പോഴാണ് കേട്ടോ അവിടെ എത്തിയത്. പിന്നെ റൂമൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ട് പള്ളിയിലേക്ക് പോയത്. ഇതാണ് കേട്ടോ ഏർവാടി ദർഗ. ഇവിടുന്ന് ഞങ്ങൾ സിയാർത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയത് അടുത്ത് തന്നെ കാട്ടിലെപ്പള്ളി എന്നറിയപ്പെടുന്ന അബ്ദുൽ ഹക്കീം ഡോക്ടറിൻ്റെ ദർഗയിലേക്കാണ്. ഇവിടെ ഈ രണ്ട് ദർഗ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് ദർഗ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അവിടേക്കൊന്നും പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് നടക്കാനുള്ളതുകൊണ്ട് തന്നെ ഉമ്മാക്ക് കാലിനൊക്കെ വേദന ഉള്ളതുകൊണ്ട് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മക്കളൊക്കെ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ ട്രെയിനിൻ്റെ സമയം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് അവിടെ ഒരു ബീച്ചുണ്ട്, ആ ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് കുട്ടീസിനൊക്കെ ആയിട്ടൊന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ബീച്ച് പോലെയല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ബീച്ചിൽ കളിക്കുമ്പോൾ കാലിൽ മണലൊക്കെ പെട്ടെന്ന് പറ്റി പിടിക്കും. ഇവിടെ അങ്ങനെയല്ല, തീരെ മണലൊന്നും പറ്റി പിടിക്കുന്നില്ല. നല്ല ചെറിയ ചെറിയ തരിയായിട്ടുള്ള മണലായിരുന്നു കേട്ടോ. ഇയാൾക്ക് പിന്നെ വെള്ളത്തിൽ കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ മുന്നേ വെള്ളത്തിൽ കളിക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വെള്ളത്തിലേക്ക് വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കിടന്നിട്ട് തുള്ളി ചാടുകയാണ് കേട്ടോ അവള്. ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് 2 മണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൻ്റെ സമയമാവും. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.